ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം എന്നത്തെയും പോലെ തന്നെ നമ്മൾ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. രാവിലെ രാവിലെ ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞാൽ കയറിയേക്കുന്നത്. അപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പം കയറി ഞാൻ ഓർത്തു പെട്ടെന്ന്, അപ്പോൾ ഒത്തിരി സമയമായതുകൊണ്ട് ചപ്പാത്തിയോ അങ്ങനൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. ഞാൻ ഓർത്തു നമുക്ക് ദോശയട ഉണ്ടാക്കാമെന്ന് ഓർത്തു. ദോശയടയെന്ന് പറഞ്ഞാൽ നമ്മൾ ഗോതമ്പ് മാവും ശകലം കുറച്ച് മൈദാ മാവും കൂടെ അതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ ഗോതമ്പ് മാവ് അല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുമല്ലോ, അത് കാരണം കുറച്ചൊരു ഒന്ന് ഇതാവാൻ വേണ്ടി കുറച്ച് മൈദാ മാവും കൂടെ ഒഴിച്ച് ഇട്ട് നന്നായിട്ട് ദോശയുടെ പരുവത്തിലൊക്കെ കലക്കിയെടുത്ത് ഞാനിതുപോലെ അടയുണ്ടാക്കി കേട്ടോ. അപ്പം ഞാൻ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വസുവിനും എനിക്കും അപ്പൂസിനും മാത്രമായിട്ട് അടയുണ്ടാക്കിയുള്ളേ. ചെറിയ മോൻ ഇതൊന്നും കഴിക്കത്തില്ല. അവന് ഞാനാണെങ്കിൽ ചോളം പുഴുങ്ങിയെടുത്ത് കേട്ടോ. അവന് ചോളം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഒരു ചോളവും പുഴുങ്ങിയെടുത്ത് കുക്കറിലിട്ട് പുഴുങ്ങിയെടുത്ത് ചായ ഇട്ട് കുടിച്ചു കേട്ടോ രാവിലെ. അപ്പം അതിന് ശേഷം ഉച്ചയ്ക്കത്തുള്ള ഒന്നും എടുത്തില്ല. അതിന് ശേഷം എൻ്റെ വസുവും പഠിക്കാൻ പോയി തുടങ്ങി കേട്ടോ. ഇവിടെ അക്ഷരം പഠിക്കാനായിട്ട് ഞാൻ വിട്ടു തുടങ്ങി. അപ്പോൾ ഉച്ച കഴിഞ്ഞുള്ളതായി ഈ കാണുന്ന വീഡിയോയെ.
പോ.
അപ്പോൾ ഈ വീഡിയോ എന്ന് വെച്ചാൽ ഒരു മിക്സ്ഡ് വീഡിയോയാണ്. മിക്സ്ഡ് എന്ന് ഞാൻ പറഞ്ഞ ഒരു മിക്സായിട്ടുള്ള ഒരു രണ്ട് ദിവസത്തെ ഒക്കെ, ഇത് പിറ്റേ ദിവസത്തെ ഉള്ള വീഡിയോയാണ്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഞാൻ കുറച്ച് അരി കഴുകി വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യമേ കുറച്ച് അരിയെടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്ത് മിക്സിയുടെ ജാറിൽ പൊടിക്കാമെന്നൊക്കെ വെച്ചു. സോറി, മിക്സിയുടെ ജാറിലല്ല, മിക്സിയിൽ പൊടിക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എന്തുകൊണ്ടോ എൻ്റെ മിക്സിയിൽ പൊടിയുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് അത് വെയിലത്തിട്ട് അതിൻ്റെ കൂടെ വേറെ കുറച്ച് അരിയും കൂടെ പച്ചരി കഴുകിയെടുത്ത് മേളിൽ കൊണ്ടുവന്ന് ടെറസിൽ ഒരു പായൊക്കെ വിരിച്ച് അതിൻ്റെ മുകളിലൊരു ഷോളൊക്കെ വിരിച്ച് അതൊന്ന് ഉണങ്ങാനായിട്ട് കൊണ്ടിട്ട് കേട്ടോ. അപ്പം ഞാൻ മേളിൽ പോയാൽ അപ്പം തന്നെ എൻ്റെ പുറകെ ഒരാൾ വരുമല്ലോ, എൻ്റെ ദേവൂട്ടന്. അങ്ങനെ രാവിലെ തന്നെ അതിൻ്റെ പണി അങ്ങ് പെട്ടെന്ന് കഴിയാമെന്ന് വിചാരിച്ച് ഞാൻ രാവിലെ എഴുന്നേറ്റതേ അരിയൊക്കെ കഴുകി കൊണ്ടുവന്നു.
വെയിലത്തിട്ട് കേട്ടോ. വെയിലത്തിട്ടതിന് ശേഷം പിന്നെ താഴെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ കാപ്പിക്കുള്ളത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. കാപ്പിക്കുള്ളത് പ്രത്യേകിച്ച് ഇന്ന് ഉണ്ടാക്കാനായിട്ട് നിൽക്കേണ്ട, കാരണം ഞാൻ രാത്രിയിലെ ഇടിയപ്പം ഉണ്ടാക്കി വെച്ച്. ഞാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെ. നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കാറുണ്ടോ? ഞാനിങ്ങനെ ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. രാവിലെ ചിലപ്പം താമസിച്ചാണ് അല്ല എഴുന്നേൽക്കുന്നത്, സ്കൂളൊക്കെ ഉള്ളത് കാരണം രാവിലെ കൊടുത്തു വിടേണ്ടത് കൊണ്ട് ഞാനിങ്ങനെ രാത്രിയിൽ ഉണ്ടാക്കി വെക്കാറുണ്ട് ഇടിയപ്പം. അപ്പോൾ ഇടിയപ്പം രാത്രി ഉണ്ടാക്കി വെച്ചു. പിന്നീട് രാവിലെ ആകുമ്പോൾ അതൊന്നും കൂടെ എടുത്ത് ആവി കയറ്റി എടുക്കും. അതാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇടിയപ്പത്തിന് കറിയായിട്ട് ഗ്രീൻ പീസ് കറിയാണ്. അപ്പം ഗ്രീൻ പീസൊക്കെ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം പിന്നെ മസാലകൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും സംഭവമൊക്കെ ഒന്ന് ചൂടാക്കി കുറച്ച് കടുക് വറുത്തിട്ട് അതിനകത്തോട്ട് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം പൊടികളൊക്കെ ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ച് എന്താ പറയുക നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസിലോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഗ്രീൻ പീസ് കറി, തേങ്ങയൊന്നും ചേർക്കാതെ. അപ്പം അതൊക്കെ പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ എന്താ പറയുന്നത് കുക്കർ ഒന്നും കൂടെ വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കും. ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഗ്രീൻ പീസ് വേവിക്കാൻ നേരത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. എന്നാലും പിന്നീട് പാകത്തിന് വീണ്ടും ഇല്ലെങ്കിൽ വേറെ ഇട്ട് കൊടുക്കുകയും അങ്ങനെയാണ്. അപ്പോൾ എന്താ പറയുന്നത്, വീഡിയോ ഇന്നലെ കഴിഞ്ഞ ദിവസം ഇന്നലെ എടുത്ത വീഡിയോ, അതായത് നമ്മൾ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് അത് കൂടുതൽ വീഡിയോ ഒന്നും എടുത്തില്ല. രാവിലത്തെ കുറച്ച് സംഭവങ്ങളും പിന്നെ ഉച്ചക്കത്തെ ഒന്നും എടുത്തതേ ഇല്ല. പിന്നെ എൻ്റെ ദേവൂട്ടിനെ അവിടെ ട്യൂഷൻ പഠിക്കാനായിട്ട് കൊണ്ടുവിടുന്നത് അത് അത് മാത്രമാണ് പിന്നീട് കുറച്ചെടുത്തത്. പിന്നെ ഞാൻ ഓർത്ത് ഇങ്ങനെ പിറ്റേ ദിവസം എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മൾ മിക്സഡ് വീഡിയോ എന്ന് പറഞ്ഞത്. അപ്പം എൻ്റെ ദേവൂട്ടൻ പഠിക്കാനൊക്കെ പോയി തുടങ്ങി. ഞാൻ ഞാൻ ഓർത്തു പുള്ളി കുറച്ച് വിഷയം ഉണ്ടാക്കും, കാരണം പെട്ടെന്ന് നമ്മളടുത്തുനിന്ന് മാറി നിൽക്കുമ്പം പുള്ളി വഴക്കുണ്ടാക്കുമോ എന്നൊക്കെയുള്ളൊരു പേടിയായിരുന്നു. പക്ഷേ ഞാൻ ചിന്തി ചിന്തിച്ചത് പോ ഷോ ചിന്തിച്ചതുപോലൊന്നും വന്നില്ല കേട്ടോ. കാരണം ആൾ ബഹളമൊന്നുമില്ലായിരുന്നു. ആദ്യം ഒന്ന് കരഞ്ഞെങ്കിലും വലിയ ബഹളമൊന്നും വെച്ചില്ല കേട്ടോ. വലിയ ബഹളമൊന്നും വെക്കാതെ പുള്ളി അവിടെ ഇരുന്നു. ആദ്യം ഒന്ന് കരഞ്ഞു കഴിഞ്ഞിട്ട് പിന്നീട് പുള്ളി ഓക്കെ ആയി. പിന്നെ ഇപ്പോൾ എപ്പോഴും ആ സ്കൂളിൽ പോകാം എന്നുള്ളൊരു ചോദ്യമായി. സ്കൂളൊന്നുമല്ല, പിന്നെ എന്താ പറയുന്നത്, ട്യൂഷൻ പഠിപ്പിക്കുന്നിടമാണേ.
അങ്ങനെ പാവയ്ക്കയൊക്കെ ഒന്ന് വെള്ളത്തിലോട്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ചില പാവയ്ക്കയൊക്കെ നന്നായിട്ട് പഴുത്തു തുടങ്ങി.
അപ്പം അവനെ അവിടെ വിടാൻ എൻ്റെ മൂത്ത മോനെ ആ ആൻറ്റി തന്നെയായിരുന്നു പഠിപ്പിച്ചതൊക്കെ. ആൻറ്റി ടീച്ചറാണ്.
കാരണം ഞാൻ നമ്മുടെ എന്താ പറയുക, അധികം മൂക്കാത്ത അരിയാണെങ്കിൽ, പാവയ്ക്കയുടെ അരിയാണെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ അരിഞ്ഞിടുവേ.
അപ്പോൾ ആൻറ്റി തന്നെയായിരുന്നു പഠിപ്പിച്ചതൊക്കെ. അപ്പം ഞാൻ ഓർത്തു അവിടെ തന്നെ വിട്ടു. എന്താ പറയുന്നത്, ഒരു സമാധാനമുണ്ട്.
ഇത് നന്നായിട്ട് മൂത്ത പാവയ്ക്ക.
അങ്ങനെ കുറച്ച് നേരം ഒരു ഒന്നൊന്നര മണിക്കൂർ അവൻ പോയി മൂന്നരയാകുമ്പോൾ ഉച്ച കഴിഞ്ഞൊരു മൂന്നര തൊട്ടൊരു അഞ്ച് മണി വരെയൊക്കെ അവൻ അവിടെ ഇരുന്ന് കളിയും എന്താ പറയുക എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടൊക്കെ വരും കേട്ടോ.
അപ്പം ഞാൻ പിന്നെ അതൊക്കെ എല്ലാം ഒന്ന് വെള്ളത്തിലോട്ടൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. മെഴുക്ക് പുരട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. തോരൻ വെക്കുന്നില്ല, കാരണം ഇത്രയും ഒരു വല്ലാതങ്ങ് ഇച്ചിരി വാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കണ്ടല്ലോ, ഇടിയപ്പവും നല്ല ചൂട് ചായയും ഗ്രീൻ പീസ് കറിയൊക്കെ കഴിച്ചു കഴിഞ്ഞു.
അപ്പം മെഴുക്ക് പുരട്ടി എടുക്കാമെന്ന് ഓർത്തു. പിന്നെ മീനും കറി വെക്കാമെന്നൊക്കെ ഓർത്തു. അങ്ങനെ ചെറുതായിട്ടൊക്കെ പാവയ്ക്കയൊക്കെ ഒന്ന് എന്താ പറയുക, അരിഞ്ഞെടുക്കാനായിട്ടുള്ള പരിപാടിയാണ്.
പിന്നീട് നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള പരിപാടിയാണ് കേട്ടോ. ഞാൻ കുറച്ച് പാവയ്ക്ക മേടിച്ച് വെച്ചതൊക്കെ ചെറുതായിട്ടൊന്ന് വാടി തുടങ്ങിയായിരുന്നു. പാവയ്ക്ക മേടിയിട്ട് ഞാനങ്ങനെ കുറവായിരുന്നു. കാരണം പാവയ്ക്ക മേടിച്ചാൽ ഞാൻ തന്നെ കൂടുതൽ ഒരു കുറച്ച് കൂടിപ്പോയി കഴിഞ്ഞാൽ അത് ഞാൻ തന്നെ കഴിച്ച് തീർക്കേണ്ട അവസ്ഥയാണ്.
പിന്നീടെന്താ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ.
കാരണം പിള്ളേരാരും തൊട്ടുപോലും നോക്കത്തില്ല.
ഞാൻ ആദ്യമേ എന്നും പൊതുവേ ഞാൻ എല്ലാവർക്കും സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്ന, ഇടയ്ക്കൊക്കെ അതങ്ങ് വിട്ടു പോകും കേട്ടോ.
പിന്നെ അപ്പൂസ് കുറച്ച് കഴിക്കും. അങ്ങനെ എപ്പോഴും എപ്പോഴും ഒന്നും വാങ്ങിയാൽ കഴിക്കാറില്ല.
അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനൊക്കെ മറക്കരുത്.
അത് കാരണം ഞാനിപ്പോൾ മേടിക്കാറേ ഇല്ല.
എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ഇടുക. പിന്നെന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പം ഞാൻ ഇടയ്ക്കേ അങ്ങ് പറഞ്ഞു, ലാസ്റ്റ് പറയാൻ നിന്നില്ല, ഇപ്പം ഇടയ്ക്കേ അങ്ങ് പറഞ്ഞു. അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ കാണുക. പിന്നീട് ഞാൻ പാവയ്ക്കയൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുത്തു കേട്ടോ. ചെറുതായിട്ടൊക്കെ അരിഞ്ഞെടുത്തു. പിന്നെ അത് മെഴുക്ക് പുരട്ടാനായിട്ട് ചട്ടിയൊക്കെ വെച്ചു. മെഴുക്ക് പുരട്ടി ഒക്കെ ആക്കി എടുക്കാനായിട്ട് ഇളക്കി കൊടുക്കുവാണേ. നന്നായിട്ട് ഇപ്പുറത്ത് ഇപ്പുറത്തെ അടുപ്പിലോട്ട് കുക്കറിൽ ചോ അരിയൊക്കെ അടപ്പയിട്ടു. ചോറിനുള്ള എന്താണെന്നറിയില്ല, എനിക്ക് പൊടിയെടുത്താലും ഈ കടുവൊക്കെ പൊട്ടി മണം വന്നാലും ഒക്കെ തുമ്മല. അതൊരു എന്താ പറയുന്നത്, അലർജി പോലെ. അത് ഭയങ്കര ഒരു വിഷയമാണ്. വീട് വൃത്തിയാക്കുമ്പോഴും ഒക്കെ ഇത് തന്നെ പരിപാടി. നമ്മൾ ഈ എന്താ പറയുന്നത്, പൊടിയും പുറത്തോട്ടിറങ്ങുമ്പോഴാണേലും പൊടികളൊക്കെ അടിക്കുമ്പോഴേ നിസാരം നമ്മുടെ ഗോതമ്പ് പൊടി അങ്ങനെയുള്ള മാവൈറ്റം പൊടി ഏത് ഐറ്റം എടുക്കുമ്പോഴും ഒക്കെ ഈ തുമ്മലും പിന്നെ ഒരുമാതിരി ജലദോഷം പോലുള്ളൊരു അവസ്ഥയാണ്. ഇപ്പം എനിക്ക് പണ്ടൊന്നും ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. കുറച്ച് നാൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു ആ മൂന്നാലഞ്ച് വർഷമായി ഇങ്ങനെയുള്ള ഒരു പ്രശ്നം വന്നിട്ട്, അലർജിയുടെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ട്. അങ്ങനെ പാവയ്ക്കയൊക്കെ അവിടെ ഇരുന്ന് ഞാൻ അടപ്പയിൽ വെച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടു ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കത്തില്ല കേട്ടോ. വെള്ളം മറ്റുള്ളവർ ഒഴിക്കുവോ അല്ലാതെ മെഴുക്ക് പുരട്ടുമ്പോൾ ഒഴിക്കുമോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒഴിക്കാറില്ല. ഞാൻ ആ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് തന്നെ ഇളക്കി ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടിരുന്ന് വാടി അത് പിന്നീട് തുറന്ന് നന്നായിട്ട് അത് തുറന്ന് വെച്ചിരുന്ന് കുറച്ച് നേരം അതൊന്ന് ഫ്രൈ ആയി കിട്ടും. അന്നേരം മെഴുക്ക് പുരട്ടി റെഡിയാവും. ഞാൻ അങ്ങനെയാണ് വെക്കുന്നത്. പിന്നീട് ഞാൻ വന്ന് വെളുത്തുള്ളിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാമെന്ന് വിചാരിച്ചു നമ്മുടെ മീൻകറി വെക്കാനായിട്ട്. അപ്പോൾ ഇപ്രാവശ്യം മേടിച്ച വെളുത്തുള്ളിയൊക്കെ തീരെ പൊടി വെളുത്തുള്ളിയെ പൊളിച്ചെടുക്കാനൊക്കെ കുറേ സമയം പിടിക്കും കേട്ടോ. അങ്ങനെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി എടുത്ത് കഴുകിയിട്ട് നമ്മുടെ ആ കല്ലിലിട്ട് ഇടിച്ച്, കല്ലല്ലല്ലോ ആ ഇടിക്കുന്ന സംഭവത്തിലിട്ട് ഇടിച്ച് ചതച്ചെടുത്തു. മീൻകറിയൊക്കെ സെറ്റാക്കാനായിട്ട് ചട്ടിയൊക്കെ അടപ്പയിൽ വെച്ചു കേട്ടോ. നമ്മുടെ മെഴുക്ക് പുരട്ടി ഏകദേശം അവിടെ കിടന്നാവുന്നുണ്ട്. അപ്പോൾ അത് ചെറിയ ഒരു തീയിലിട്ട് കൊടുത്തിട്ട് മെഴുക്ക് പുരട്ടി അങ്ങനെ ഇരുന്നാവട്ടെ. തുറന്ന് വെച്ച് നമ്മുടെ അതിൻ്റെ അടപ്പൊക്കെ മാറ്റി വെച്ച് ഇടയ്ക്കൊന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ മീൻകറി വെക്കാനായിട്ട് മീൻ ചട്ടി വെച്ചിട്ട് ഉലുവയും കടുകൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ ഇവിടെ ഏറ്റവും കൂടുതൽ എന്താ പറയുന്നത്, എൻ്റെ മോനും കൂടെ മീൻകറി കൂട്ടണമെങ്കിൽ അവന് മുളക് കറി വെക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. പുള്ളിക്ക് തേങ്ങ അരച്ചാലൊന്നും അത്ര വലിയ ഇഷ്ടമില്ല. അത് കാരണം ഞാൻ കൂടുതലും മുളക് കറിയാണ് വെക്കാറുള്ളത്. തേങ്ങാക്കറി വല്ലപ്പോഴും വെക്കാറുള്ളൂ മീൻകറി വെക്കുമ്പോൾ.
അപ്പം നല്ല ചൂടൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് രാവിലെ കുളി കഴിഞ്ഞൊക്കെ കയറുമ്പോൾ നല്ലൊരു ഉഷാറൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് അടുക്കളയിലോട്ട് നിൽക്കുമ്പോൾ നല്ല ചൂടാണ്. അപ്പം ഞാൻ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. കടുകും ഉലുവയൊക്കെ പൊട്ടിയതിന് ശേഷം ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ പൊടികളൊക്കെ ഞാൻ ഒന്നിച്ച് തന്നെ ആ മുളക് പൊടിയുടെ അടപ്പിലോട്ട്, മുളക് പൊടി ഇട്ട് വെച്ചിരിക്കുന്ന ടിന്നിൻ്റെ അടപ്പിലോട്ട് തന്നെ ഇട്ട് കേട്ടോ. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ എടുത്ത് വെച്ചു. ഓരോന്നായിട്ട് എടുക്കുന്നതിൽ എളുപ്പവഴി എന്താ ഈസി ആയിട്ട് പെട്ടെന്ന് പണി തീർക്കുക എന്ന് ചിന്തിച്ച് അങ്ങനെ വെച്ചു. എന്നിട്ടത് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നിടം വരെയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ കുടംപുളി വെള്ളവും എല്ലാം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. തുമ്മലോടെയും ചുമയോടെയും ഇത് തന്നെയാണ് പണി എനിക്ക്. മുളക് പൊടി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, അന്നത്തെ ദിവസം മൊത്തം പോവും. തുമ്മി തുമ്മി തുമ്മിയും ഒരുമാതിരി അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്നിടം വരെ ഒരു സമാധാനം ഉണ്ടാവില്ല ഇങ്ങനെ തുമ്മി. അപ്പോൾ എൻ്റെ ഉപ്പിട്ട് വെക്കുന്ന ഭരണിയൊക്കെ ഞാൻ മാറ്റിയിട്ട് ഞാൻ പുതിയൊരു ഭരണിയൊക്കെ മേടിച്ചു. എൻ്റെ മറ്റേ ഉപ്പിട്ട് വെക്കുന്നുണ്ട് കുറേ നാൾ, ഒത്തിരി നാളായി. ഒത്തിരി നാളെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങ് പഴക്കം ഇല്ല, പക്ഷേ അതിൻ്റെ അടപ്പൊക്കെ നന്നായിട്ട് പൊട്ടി. അപ്പം ഞാൻ വേറൊരെണ്ണം വാങ്ങിയേ, നല്ല രസമില്ലേ. അപ്പം അതിൻ്റെ എന്നിട്ട് സ്പൂണൊക്കെ മാറ്റി, സ്പൂണൊക്കെ സ്റ്റീലിൻ്റെ സ്പൂണൊക്കെ ഇട്ട്, നേരത്തെ പ്ലാസ്റ്റിക്കിൻ്റെ സ്പൂണായിരുന്നു എൻ്റെ ഭരണിക്കകത്ത് കിടന്നത്. അപ്പോൾ അതൊക്കെ ഇട്ടു. എന്തൊക്കെയോ പറയുന്നല്ലേ, വേറെ എന്താ പറയുക, നമ്മുടെ വിശേഷം ഇതൊക്കെയല്ലേ, അതൊക്കെയല്ലേ നമുക്ക് പറയാനുള്ളൂ. നമ്മളീ പുറത്തൊക്കെ പോയി താമസിക്കുന്നവരും ജീവിക്കുന്നവരും നമുക്ക് ഇങ്ങനെയൊക്കെയല്ലേ വർത്തമാനം പറയാൻ, എന്താ പറയുക, ആരെങ്കിലുമൊക്കെ വർത്തമാനം പറയാൻ കിട്ടണ്ടേ. എനിക്ക് സംസാരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ചില സമയത്ത് സൈലൻ്റ് ആവും, അത് വേറൊരു കാര്യം. എന്നാലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, ആരോടേലും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക, അതൊക്കെ ഒരിത് ഒരു സന്തോഷമല്ലേ. അപ്പം അങ്ങനെ സംസാരിക്കാനായിട്ട് എന്തായാലും ഇപ്പം ഇങ്ങനൊരു സംഭവം ഉള്ളത് കാരണം അത് നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പം മീൻ എന്താ നമ്മുടെ മീനിൻ്റെ അരപ്പൊക്കെ തിളച്ച് വന്നപ്പോഴത്തേക്ക് മീനൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. മീനൊക്കെ അങ്ങനെ മീൻ കറി അടുപ്പയിലാക്കിയിട്ട് ഞാൻ ഓർത്ത് ഉച്ചയൂണിന് ഇപ്പം നമ്മൾ പച്ചക്കറിയും കൂടെ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അപ്പോൾ ഒരു സാലഡ് പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ കുറച്ച് ക്യാരറ്റും നമ്മുടെ കുക്കുംബർ വെള്ള വെള്ളരിക്ക ആ കുക്കുംബർ അപ്പോൾ അതും കുറച്ച് ഒരു തക്കാളിക്കയും കൂടെ അരിഞ്ഞിട്ടാൽ നല്ലതാണ്. തക്കാളിക്ക ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് നമ്മളെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഇത് മാത്രം ഉച്ചയ്ക്ക് കഴിച്ചാൽ നന്നായിട്ട് വയറ് നിറയും കേട്ടോ. ഞാനങ്ങനെ ഇടയ്ക്ക് ഞാനിപ്പം ചോറൊക്കെ തീരെ കുറച്ചു, ഒരു ശകലം ചോറല്ലേലും ഞാൻ കുറേ നാളായിട്ട് അളവ് കുറച്ചാണ് എടുക്കുന്നത്. ഇപ്പം ഒട്ടുമേ അങ്ങനെ കഴിക്കും. ഇപ്പം അങ്ങനെ ഡെയിലി ചോറ് കഴിപ്പൊന്നുമില്ല കേട്ടോ ഉച്ചയ്ക്ക്. അല്ലെങ്കിൽ നേരത്തെയും അങ്ങനെ തന്നെയായിരുന്നു. ഉച്ചയ്ക്ക് മാത്രമേ ഞാൻ ചോറ് കഴിക്കാറുള്ളൂ. വൈകിട്ട് എന്തെങ്കിലും ചപ്പാത്തിയോ ലൈറ്റായിട്ട് എന്തെങ്കിലും അങ്ങനെയൊക്കെ ലൈറ്റായിട്ട് എന്തെങ്കിലുമേ കഴിക്കാറുള്ളേ. അങ്ങനെ നമ്മുടെ സാലഡൊക്കെ റെഡിയായി. കുറച്ച് നാരങ്ങ നീരും കൂടെ അതിനകത്തോട്ട് പിഴിഞ്ഞു കൊടുത്തു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ചിട്ട് പിന്നീട് കാണിക്കുന്ന നമ്മുടെ രാത്രിയുള്ള വീഡിയോ ആണ്. അപ്പം നമ്മുടെ നവരാത്രി സംബന്ധിച്ചുള്ള ഗർഭകളിയൊക്കെ നടക്കുവാണല്ലോ. അപ്പം ഞങ്ങൾ വൈകുന്നേരം സിറ്റിയിലോട്ട് വന്ന് ഗർഭകളി കാണാനായിട്ട് വന്നു കേട്ടോ.
പക്ഷേ എല്ലായിടത്തും ഒന്നുമില്ലായിരുന്നു. മെയിൻ സ്ഥലത്തൊക്കെ ഇന്ന് നിർത്തി വെച്ചിരിക്കുമായിരുന്നു. കാരണമൊന്നുമല്ല, മഴയുടെ മഴയാണ് കാരണം. ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഒന്ന് രണ്ടിടത്തൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒന്ന് രണ്ടിടത്തൊക്കെ ഇതുപോലെ പോയി നിന്ന് കണ്ടു കേട്ടോ. അങ്ങോട്ട് അടുത്തോട്ടൊന്നും പോയി ഒരുപാട് നേരം നിൽക്കാനൊന്നും നിന്നില്ല. അങ്ങനെ രണ്ട് ഗ്രൂപ്പിൻ്റെ ഇങ്ങനെ കുറച്ച് നേരം കണ്ടു. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോയെ.